പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ എത്ര ചെങ്കല്ല് വേണമെന്നുള്ളതാണ്. അപ്പം കല്ലിൻ്റെ അളവ് സ്വാഭാവികമായിട്ടും വിൻഡോസിൻ്റെ അളവിനനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച്, അതായത് ഓപ്പൺ സ്പേസ് വരുന്നതിനനുസരിച്ച് അളവ് കുറയും. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു 2 ബെഡ്റൂം, അതുമാതിരി ഒരു ഡൈനിങ് ഹാൾ, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഒരു സ്റ്റോർ റൂം, 2 ബാത്റൂം, സ്റ്റെയർ കേസ് എന്നിവ അടങ്ങിയ ഒരു സിറ്റ് ഔട്ട് അടങ്ങിയിട്ടുള്ളൊരു വീടിനുള്ള 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിനുള്ള ഒരു കല്ലിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനിപ്പം 1000 സ്ക്വയർ ഫീറ്റ് ഒന്നും കറക്റ്റ് ആക്കാനുള്ള കാരണം ഇപ്പം എൻ്റെ വീട് 1200 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. അത് 200 സ്ക്വയർ ഫീറ്റിന് വരുന്നത് വരാന്തയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള പോർഷൻ 1000 സ്ക്വയർ ഫീറ്റാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കല്ലിൻ്റെ അളവ് എത്ര ക്വാണ്ടിറ്റി എന്ന് കറക്റ്റ് എണ്ണാൻ പറ്റുന്നുള്ളത് എണ്ണിയിട്ടാണ് ഞാൻ അങ്ങോട്ട് കല്ലിൻ്റെ അളവ് പറഞ്ഞു തരുന്നത് കേട്ടോ. എത്ര കല്ല് വന്നു എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം ജനൽ വരുന്നത് എനിക്ക് 1.5 മീറ്റർ ഹൈറ്റും 1 മീറ്റർ വീതിയാണ്. അപ്പം ഒരു റൂമിന് തന്നെ 2 ജനൽ വരുന്നുണ്ട്. ഒരു സൈഡിൽ 2 ജനൽ വരുന്നുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ബാക്കിയുള്ളതൊക്കെ സിംഗിൾ ജനൽ തന്നെയാണ്. 2 കള്ളിയിൽ വരുന്ന 1.5 മീറ്റർ ഹൈറ്റും 1 മീറ്റർ വീതിയുള്ള ഓരോ ജനലാണ് വെച്ചേക്കുന്നത്. ഡൈനിങ് ഹാളിൽ അതേമാതിരി 3 ജനൽ വെച്ചിട്ടുണ്ട് സൈഡിലൊക്കെ ആയിട്ട്. അപ്പം ഇത് 12.5 ഇഞ്ച് കല്ല്, 12 ഇഞ്ച് കല്ല്, 13, 14 ഒക്കെ സൈസിൽ നമ്മൾ കല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ഏരിയയിൽ, മലബാർ ഏരിയയിൽ മലപ്പുറം ഭാഗങ്ങളിലെ കൂടെ 12.5 ഇഞ്ച് കല്ലാണ് ഉപയോഗിക്കുന്നത്. കോഴിക്കോട് ഭാഗങ്ങളിൽ 13, 14 ഇഞ്ചാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന കല്ലാണ്. അപ്പം ആ കല്ലിൻ്റെ അളവനുസരിച്ച് മാറ്റം വരും. ഞാനിപ്പോൾ പറഞ്ഞേക്കുന്ന അളവെന്ന് പറഞ്ഞാൽ സാധാരണ നോർമലായിട്ട് 12.5, 13 ഇഞ്ച് വരുന്ന കല്ലിൻ്റെ അളവാണ് കേട്ടോ. അത് 14 ഇഞ്ചാകുമ്പോൾ കുറച്ചുകൂടെ കല്ലിന് കുറവ് വരും ആനുപാതികമായിട്ട്. ഇത് പിന്നെ കല്ലിൻ്റെ അളവ് പറയാൻ, അതായത് 2500 കല്ലാണ് സാധാരണഗതിയിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം വരിക. 2500 കല്ല് വരും. ഈ 2500 കല്ലിൽ ജനൽ വാതിലിൻ്റെ ആ ഒരു സ്പേസിൻ്റെ ഒഴിവിന് കല്ലിൻ്റെ കുറവ് വരും. അപ്പം ഞാൻ 1 മീറ്റർ വീതിയും 1.5 മീറ്റർ ഹൈറ്റുള്ള ജനലിന് എനിക്ക് കല്ലിൻ്റെ 21 കല്ലാണ് കുറവ് വരിക. അങ്ങനെ 21 ഒന്ന് കല്ല് കുറവ് വരും. അതേമാതിരി വാതിൽക്കട്ടിലേക്ക് ഒരു 23 24 കല്ലുമാണ് കുറവ് വരിക സാധാരണ വാതിൽക്കട്ടിലൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം എനിക്ക് വന്നേക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ 2100 കല്ല്, ശരാശരി 2100 കല്ലാണ്. ആ കുറവ് വെച്ച് 2500 400 കല്ല് കുറച്ച് കഴിഞ്ഞാൽ 2100 കല്ലാണ് വരിക. അപ്പം 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ എത്ര കല്ല് വെള്ളം വേണം എന്നുള്ളത് ഇപ്പോൾ എഞ്ചിനീയർ കോൺട്രാക്ടേഴ്സൊക്കെ ഒരാൾ പറയാറുണ്ട് വലുതായ രീതിയിൽ. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ വീട് ഇതേമാതിരി തന്നെ അളന്ന് ഞാൻ തന്നെ കല്ലിൻ്റെ എണ്ണം കണ്ടുപിടിച്ച് ഞാൻ തന്നെ കല്ല് ഓർഡർ ചെയ്യാനുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അക്യുറേറ്റായിട്ട് ഞാൻ പറയാനുള്ള കാരണം എൻ്റെ വീടിന് വെച്ചിട്ടുള്ള കല്ല് എണ്ണിയിട്ടാണ്. ഇതേമാതിരി എനിക്ക് ആ കല്ലിങ്ങനെ എല്ലാ കല്ലുകളും എണ്ണിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ കല്ല് അടിച്ച് വെച്ച കല്ല് എനിക്ക് സത്യം പറഞ്ഞാൽ മറന്നുപോയി, അല്ലെങ്കിൽ അത് തന്നെ മതിയായിരുന്നു. എത്ര കല്ലാണ് ഇറക്കിയെന്ന് എനിക്ക് മറന്നുപോയി. അപ്പോൾ അത് ഒരു ദിവസം ഇരുന്ന് കുറച്ച് സമയം എടുത്തിട്ട് ഓരോ കല്ല് എണ്ണിയിട്ട് എത്ര കല്ല് വന്നു എന്നുള്ളത് കറക്റ്റായിട്ട് പറയാനുള്ള കാരണം. അപ്പോൾ അതിൽ ജനലിൻ്റെ ഒരു ജനലിന് എത്ര അളവ് വരുന്നുണ്ട്, കല്ല് വരുന്നുണ്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും അല്ലേ. 3 കല്ലാണ് ഒരു ജനലിന് വരുന്നത്. 7 വരിയിൽ 3 കല്ല്, 3 21 കല്ല്, അങ്ങനെയാണ് അതിൻ്റെ സ്പേസ് ഒഴിവാക്കിയിട്ടുള്ള കല്ല് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ജനലിപ്പോൾ 2 മീറ്റർ ഉണ്ടെങ്കിൽ അത്ര അളവ് കുറയും. 2 മീറ്റർ വീതി ഉണ്ടെങ്കിൽ അത്രയും കല്ല് 21 കല്ലും കൂടെ കുറയും. അങ്ങനെയാണ് വരിക. 2 മീറ്റർ വീതിയും 3 മീറ്റർ 1.5 മീറ്റർ ഹൈറ്റും ഉണ്ടെങ്കിൽ ഒരു 21 കല്ലും കൂടെ കുറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു 95% 90% 95% എൻ്റെ കറക്റ്റാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിനനുസരിച്ച് മാറ്റം വരും. കല്ലിൻ്റെ അളവ്, വെന്റിലേഷൻ, അതേമാതിരി പർഗോള, ഡോർ, വിൻഡോസ് എന്നിവ വെക്കുന്ന ഒഴിവിനനുസരിച്ച് കല്ലിൻ്റെ മാറ്റം വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thanks for watching.